ഇന്ന് നമുക്ക് കുമ്പളങ്ങ കൊണ്ട് ഒരു കിടിലൻ കറി ഉണ്ടാക്കാം. അതിനുവേണ്ടി ഒരു ചെറിയ കഷ്ണം കുമ്പളങ്ങയുടെ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ചെറുതാക്കി കട്ട് ചെയ്ത് കൊടുക്കുക. ദാ ഈ ഒരു വലുപ്പത്തിൽ വേണേ കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇനി അടുത്തായിട്ട് ഒരു കുക്കറിലേക്ക് ഒരു കപ്പ് മസൂർ ദാൽ ഇട്ട് കൊടുക്കുക. ഇനി നിങ്ങളുടെ കയ്യിൽ സാധാരണ പരിപ്പാന്നുണ്ടെങ്കിൽ ആ പരിപ്പൊന്ന് വേവിച്ചതിന് ശേഷം വേണം ഈ കുമ്പളങ്ങ ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 3 പച്ചമുളകാണ് എടുത്തേക്കുന്നത്. ഇനി ആവശ്യത്തിനുള്ള വെള്ളവും പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത ശേഷം ഇത് മൂടി വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇതവിടെ ഇരുന്ന് വേവുന്ന സമയം കൊണ്ട് ഇതിന് വേണ്ടിയിട്ടുള്ള തേങ്ങ അരച്ചെടുക്കാം. അതിനുവേണ്ടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു അര കപ്പ് തേങ്ങ ചിരുവിയതും ഒരു 2 ചുവന്നുള്ളിയും ഒരു ചെറിയ കഷ്ണം വെളുത്തുള്ളിയും പിന്നെ കുറച്ച് ജീരകം ഒരു 1/4 ടീസ്പൂണൊക്കെ മതിയാവും. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. ഇപ്പം നമ്മുടെ തേങ്ങ അരച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദാ ഈ ഒരു പരുവത്തിൽ നല്ല മഷി പോലെ വേണം അരഞ്ഞെടുക്കാനായിട്ട്. ഈ സമയം കൊണ്ട് നമ്മുടെ കുമ്പളങ്ങയും പരിപ്പും എല്ലാം വെന്തിട്ടുണ്ട്. ഒരു 4 വിസിൽ വരെ വന്നാൽ മതിയാവും. ഒരുപാട് നേരം ഇരുന്ന് കഴിഞ്ഞാൽ ഈ കുമ്പളങ്ങയൊക്കെ വെന്ത് പൊടിഞ്ഞു പോകും. ഇനി നമുക്കൊരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ നേരത്തെ അരച്ചു വെച്ചിരുന്ന തേങ്ങ ചിരവിയത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഈ പരിപ്പായതുകൊണ്ട് തന്നെ ഇത് ഇരിക്കും തോറും ഒന്നും കൂടി അങ്ങോട്ട് കുറുകിപ്പോവും. അതുകൊണ്ട് ഇച്ചിരി ഒന്ന് നീട്ടിയെടുക്കുന്നതായിരിക്കും നല്ലത്. എന്നിട്ടൊന്ന് ജസ്റ്റ് ചൂടായാൽ മതി. ഒരുപാട് നേരം ഇരുന്ന് കഴിഞ്ഞാൽ ഇതങ്ങോട്ട് പിരിഞ്ഞു പോകും. ഇപ്പൊ നോക്കുന്ന സമയത്ത് എനിക്കൊരു കുറച്ച് ഉപ്പിന്റെ കുറവായിട്ട് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതിന് വേണ്ടിയിട്ടുള്ള കടുകൊന്ന് താളിച്ചെടുക്കാം. കടുക് താളിക്കാനായിട്ട് ആദ്യം ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോഴേക്കും കടുകിട്ടൊന്ന് പൊട്ടിച്ചു കൊടുക്കണം. കടുകെല്ലാം പൊട്ടി വന്ന ശേഷം കുറച്ച് ചുവന്നുള്ളിയും പിന്നെ ഒരു 2-3 വറ്റൽ മുളകും കുറച്ച് കറിവേപ്പിലയും ഇട്ട് ഒന്ന് നന്നായിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇത് നന്നായിട്ട് മൂത്ത് വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കറിയിലേക്ക് ഇതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം നമ്മുടെ കുമ്പളങ്ങയും പരിപ്പ് കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിന്റെ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റിയ നല്ലൊരു അടിപൊളി കറിയാണ്. ഇപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.